Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയിൽ എന്തായാലും ഭയങ്കര നല്ലൊരു ടാസ്ക്കാണ് പരകായ പ്രവേശം. നമുക്കറിയാവുന്ന കാര്യമാണ്, സീസൺ 4-ൽ തകർത്തൊരു ടാസ്ക്കാണിത്. ആ സമയത്ത് ലക്ഷ്മിപ്രിയയായിട്ട് റിയാസ് അങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടാസ്കുകൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം സിജോനെ കാണിക്കുന്നുണ്ട്, അർജുനെ കാണിക്കുന്നുണ്ട്, അതുപോലെ ജിന്റോയും ജാസ്മിനും തമ്മിലൊരു വഴക്ക് കാണിക്കുന്നുണ്ട്. അതുപോലെ അത് നമ്മൾ സാധാരണ ഉണ്ടാവാറുണ്ടല്ലോ ജിന്റോയും ജാസ്മിനും തമ്മിലുള്ളൊരു വഴക്കം. അപ്പോൾ ജിൻഡോ ആയിട്ട് ജാസ്മിൻ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാണ് എല്ലാവരുടെയും ക്യാരക്ടർ കൊടുത്തേക്കുന്നത്. അപ്പോൾ നാളെ ഫുള്ളായിട്ട് ആ ടാസ്ക് തീരുന്നത് വരെ അവരായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ സിജോനെ കാണിക്കുന്നുണ്ട്, സിജോ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജിൻഡോ ജാസ്മിനായിട്ട് അതെന്തായാലും പൊളിക്കും, നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അതുപോലെ അർജുൻ നോറയായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നോറേനെ കൺസെഷൻ റൂമിൽ വിളിക്കുന്നുണ്ട്, അർജുൻ പോകുന്നുണ്ട്. അർജുനാണല്ലോ നോറയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഫുള്ള് അടിപൊളിയാണ്. നമുക്ക് എടുത്തു നോക്കിയ ടാസ്കിലെല്ലാം പെണ്ണായിട്ട് ഒരാണ് പെർഫോം ചെയ്യുന്നത് എല്ലാം ബെറ്ററായിട്ട് തോന്നും. നമ്മുടെ അർജുൻ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് എല്ലാ ടാസ്കും. എല്ലാം ഇങ്ങനെയുള്ള ടാസ്കുകൾ തരുന്ന സമയത്ത് അർജുൻ്റെ ആ ഒരു എന്താ പറയേണ്ടത്, ആ അർജുൻ ഭയങ്കര രസമായിട്ട് ആ ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. നോറയുടെ സ്വഭാവം എന്താണെന്നും ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് നാളെ കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാനുള്ളൊരു ടാസ്ക് തന്നെയാണ്. എന്തായാലും നാളെ നമുക്കൊരു പ്രതീക്ഷയ്ക്ക് വകയുള്ളൊരു കാര്യമാണ്. നമുക്ക് എന്തായാലും കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.